ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു റെസിപ്പി എന്ന് പറഞ്ഞത് ബീട്രൂട്ട് പച്ചടിയാണ്. ബീട്രൂട്ടിൻ്റെ ഗുണങ്ങൾ ഏറെയാണല്ലേ, അതുകൊണ്ട് അധികം നീട്ടുന്നില്ല. അപ്പോൾ നമുക്കിന്ന് പച്ചടിയിലേക്ക് കടക്കാം. ആദ്യം ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പിട്ട് നമുക്ക് ബീട്രൂട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുക്കുകയല്ല, നല്ലതുപോലെ വേവിച്ചെടുക്കുകയാണ്. പലരും പല രീതിയിലാണ് ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാറില്ലേ. വേവിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞാനിത് കുഞ്ഞൻ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്ത് വേവിച്ചെടുത്തിട്ട് നല്ലതുപോലെ നുടച്ചെടുക്കും. ഇനി അതിലേക്ക് നാളികേരം, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, കുഞ്ഞുള്ളി, പിന്നെ ലേശം കറിവേപ്പിലയും കൂടി എടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ തൈരും ആഡ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി വേവിച്ച് വെച്ച ബീട്രൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കി നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നല്ല കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളപ്പിച്ചെടുത്ത ശേഷം ഇനി നമുക്കതിലേക്ക് വറവിട്ടെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയിട്ട് ചുവന്ന മുളകും കറിവേപ്പിലയും കുഞ്ഞുള്ളിയും ചേർത്താണ് വറവിടുന്നത്. നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡിയായി. ഇനി ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.